വിജയനും മകൾക്കും ഹൈക്കോടതിയുടെ നോട്ടീസ്, ഒരു പുട്ടും സംഭവിക്കില്ലെന്ന് ജനങ്ങൾ. CMRL കമ്പനിക്ക് വഴിവിട്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തതിന്റെ പ്രതിഫലമായി 1 കോടി 72 ലക്ഷം രൂപ 3 വർഷങ്ങൾ കൊണ്ട് പിണറായി വിജയന്റെ മകൾ വീണയുടെ കടലാസ് കമ്പനിയായ എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് നൽകിയതായി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ന്യൂഡൽഹി ബെഞ്ച് കണ്ടെത്തിയത് തെളിവുകൾ സഹിതം പുറത്തുവിട്ടിട്ടും ആ റിപ്പോർട്ടിൽ പറയുന്ന PVയുടെ അബ്രിവിയേഷൻ പിണറായി വിജയനാണെന്ന് റിപ്പോർട്ടിൽ തന്നെ പ്രസ്താവിച്ചിട്ടും 1 കോടി 72 ലക്ഷം രൂപ നൽകിയതിന് തിരികെ തങ്ങൾക്ക് യാതൊരു സേവനവും ലഭിച്ചിട്ടില്ലെന്ന് CMRL കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ SN Sasidharan Kartha income tax ഡിപ്പാർട്ട്മെന്റിന് മൊഴി നൽകിയിട്ടും പിണറായിക്കും മകൾക്കുമെതിരെ കേസെടുക്കുവാൻ തെളിവില്ലെന്നാണ് വിജിലൻസ് കോടതി പറയുന്നത്. അതുപോലെ കാരക്കോണം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളും വീണയുടെ ഷെൽ കമ്പനിയിലേക്ക് സേവനമൊന്നും നൽകാതെ പണം നൽകിയിട്ടുള്ളതായും കണ്ടെത്തിയിരുന്നു. മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും ആദായ നികുതി വകുപ്പിന്റെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും അന്വേഷണവും നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ മാസങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഈ വിഷയത്തിൽ പിണറായിയുടെ മകളെ ചോദ്യം ചെയ്തതായി പോലും കാണുന്നില്ല. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരടക്കം ഒത്തുകളിച്ചതുകൊണ്ടാണ് ഇതുവരെ ഈ തീവട്ടിത്തന്തയ്ക്കും മകൾക്കുമെതിരെ ഒരു നടപടിയും ഉണ്ടാകാത്തത് എന്ന് മനസ്സിലാക്കാൻ ഷെർലക് ഹോംസിന്റെ ബുദ്ധിയൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ മാസപ്പടി വിഷയത്തിൽ ഇപ്പോൾ ഹൈക്കോടതിയല്ല സുപ്രീം കോടതി നോട്ടീസ് അയച്ചു, കേന്ദ്ര ഏജൻസികൾ ഇണ്ടാസിറക്കിയെന്നൊന്നും കേട്ടാൽ Kerala ത്തിലെ ജനങ്ങളുടെ മനോഭാവം കിലുക്കൻ ചിത്രത്തിലെ ഇന്നസെന്റിന്റെ ആ കലക്കൻ ഡയലോഗ് പോലെയാണ്. ഹുവ ഹുവ കേട്ടിട്ടുണ്ട്. ഇനിയും പറയുന്ന കാര്യം കേൾക്കുമ്പോൾ പ്രേക്ഷകർക്കും ഏതാണ്ട് ഇന്നസെന്റിന്റെ ഇതേ ഡയലോഗായിരിക്കും പറയാൻ തോന്നുക. ഇതാ കേട്ടു നോക്കൂ.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
CMRL Exalogic മാസപ്പടി ഇടപാടിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഉൾപ്പെടെ എതിർകക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഇതേ ആവശ്യവുമായി സമീപിച്ച ഗിരീഷ് ബാബുവിന്റെ ഹർജിയിൽ കോടതി ഉത്തരവ് പറയാനിരിക്കെയാണ് പ്രതിപക്ഷ MLAയുടെ ഹർജിയിലും കോടതി നോട്ടീസ് അയച്ചത്. CMRLന് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അനധികൃതമായി അനുമതി നൽകിയതിന് പകരമായാണ് വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന് പണം നൽകിയതെന്നാണ് മാത്യു കുഴൽനാടന്റെ വാദം. കുഴൽനാടന്റെ ഹർജിയിൽ സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർക്കാതെ പിണറായി വിജയൻ, വീണ വിജയൻ എന്നിവരെ മാത്രം എതിർകക്ഷികളാക്കിയതിൽ പ്രോസിക്യൂഷൻ അന്നും സ്വാഭാവികത ഉന്നയിച്ചു. എന്നാൽ ആരെ വേണമെങ്കിലും എതിർകക്ഷികളാക്കാമെന്നും സാങ്കേതികത്വം പറഞ്ഞ് വെറുതെ സമയം കളയേണ്ടതില്ലെന്നും ഹർജിക്കാരൻ മറുപടി നൽകി. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ Veena Vijayan, CMRL MD Sasidharan Kartha എന്നിവർക്ക് കോടതി നോട്ടീസ് നൽകി. നേരത്തെ കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബുവിന്റെ ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള ഹർജിയിൽ കോടതി മുഖ്യമന്ത്രി, മകൾ വീണ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയച്ചിരുന്നു. ഈ കേസിൽ വാദം നടന്ന് ഉത്തരവ് പറയുവാനിരിക്കെയാണ് മാത്യു കുഴൽനാടൻ ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ മെയ് 6-നാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിയതും തുടർന്ന് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചതും. മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ ആരോപണങ്ങൾ മാത്രമാണെന്നും ആരോപണം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കുന്നതിൽ പരാതിക്കാരൻ പരാജയപ്പെട്ടുവെന്നുമായിരുന്നു ഹർജി തള്ളിക്കൊണ്ട് വിജിലൻസ് കോടതിയുടെ വിധിയിൽ പ്രസ്താവിച്ചത്.
ആരോപണങ്ങൾക്ക് പ്രഥമദൃഷ്ട്യാ തെളിവില്ലെന്നും ഹർജി അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്നും വിധിന്യായത്തിൽ പറഞ്ഞിരുന്നു. മാത്യു കുഴൽനാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം എന്ന വാദം ശക്തിപ്പെടുത്തുന്നതാണെന്നും കോടതി വിമർശിച്ചിരുന്നു. വിജിലൻസ് കോടതിയുടെ ഈ നിരീക്ഷണം പുനഃപരിശോധിക്കുന്നതിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ അദ്ദേഹം സമീപിച്ചത്. കേസിലെ സ്വാഭാവിക നടപടി മാത്രമാണിതെന്ന് ഹർജിക്കാരനായ മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. എക്സാലോജിക് CMRL മാസപ്പടി കേസിൽ ഹൈക്കോടതി ഇടപെടൽ സ്വാഗതാർഹമാണെന്ന് VD Satheesan പറഞ്ഞു. മാത്യു കുഴൽനാടന്റെ നിയമപോരാട്ടം തുടരും, പാർട്ടി പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മാത്യു കുഴൽനാടന്റെ ഹർജി വരുന്ന ജൂലൈ 2-നും ഗിരീഷ് ബാബുവിന്റെ ഹർജി ജൂലൈ 3-നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ജസ്റ്റിസ് K Babu പരിഗണിക്കും.
i2iNews, an eye for truth. i2iNews subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.